ചാലക്കുടി മരത്തോമ്പിള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന്റെ ഭാഗമായുള്ള വലിയ വിളക്ക് ഭക്തിയുടെ നിറവിൽ ആഘോഷിച്ചു. രാവിലെ മുതൽ വിശേഷാൽ പൂജകൾ, പിറന്നാൾ സദ്യ, എഴുന്നള്ളിപ്പ്, 4 മണിക്ക് 75ഓളം കലാകാരന്മാർ അണിനിരന്ന പെരുവനം സതീശന്മാരുടെ നേതൃത്വത്തിൽ കാഴ്ച ശിവേലി, നിറമാല, ചുറ്റുവിളക്ക്, ചന്ദനം ചാർത്ത്, 8 മണിക്ക് പിറന്നാൾ സദ്യ, വിളക്കാചാര്യ എഴുന്നള്ളിപ്പ്, മുടിക്കോട് ഉണ്ണികൃഷ്ണനും സംഘവും അവതരിപ്പിക്കുന്ന പഞ്ചവാദ്യം, മാനസ ജപലഹരി ഭജന ഉണ്ടായിരുന്നു. ചടങ്ങുകൾക്ക് ക്ഷേത്രം മേൽശാന്തി രജീഷ് നാരായണൻ നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു. ആഘോഷ പരിപാടികൾക്ക് general convener advocate Ramesh Kumar Kuzhikkattil, KB Muraleedharan, I Sadanandan, E Anandakrishnan എന്നിവർ നേതൃത്വം നൽകി. തിരുവുത്സവത്തിന്റെ ഭാഗമായി സൗത്ത് ജംഗ്ഷനിലെ അലങ്കാര പന്തൽ വേറിട്ട കാഴ്ചയാണ്. വളരെ ലളിതമായി ചുരുങ്ങിയ ചെലവിലാണ് പന്തൽ നിർമ്മാണം. വൃന്ദാവനത്തിൽ നിൽക്കുന്ന ഭഗവാൻ കൃഷ്ണനെ പോലെയാണ് പന്തൽ ഒരുക്കിയിരിക്കുന്നത്. അലങ്കാര പൂക്കളും ചെടികളും എല്ലാം വെച്ച് അതിമനോഹരമാക്കിയിട്ടുണ്ട്. രമേശ് എലിഞ്ഞിപ്രയാണ് പന്തൽ നിർമ്മാണം നടത്തിയത്.